പോറ്റിയും ജോൺ ബ്രിട്ടാസും തമ്മിൽ ബന്ധം: അടൂർ പ്രകാശ്. ശബരിമല സ്വർണ്ണക്കൊള്ള കേസിലെ മുഖ്യപ്രതി ഉണ്ണികൃഷ്ണൻ പോറ്റിയും ജോൺ ബ്രിട്ടാസ് എം പിയും തമ്മിൽ ബന്ധമുണ്ടെന്നും ഇതിൽ എസ് ഐ ടി അന്വേഷണം വേണമെന്നും അടൂർ പ്രകാശ്. പോറ്റിയും ജോൺ ബ്രിട്ടാസും തമ്മിൽ നിരവധി തവണ ഫോണിൽ സംസാരിച്ചിട്ടുണ്ടെന്നും ഇവർ തമ്മിലുള്ള എല്ലാ ഫോൺ രേഖകളും എസ് ഐ ടി പരിശോധിക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. അതേസമയം പോറ്റിയും സോണിയാഗാന്ധിയും നടത്തിയ കൂടിക്കാഴ്ചയിലും അടൂർ പ്രകാശ് വിശദീകരണം നൽകി. പോറ്റി സോണിയാഗാന്ധിയെ കാണാൻ പോയത് പ്രസാദം നൽകാനാണെന്നും മുൻകൂറായി അനുമതി വാങ്ങിയിരുന്നെന്നും അദ്ദേഹം പറഞ്ഞു. അനുമതി വാങ്ങിയത് താൻ അറിഞ്ഞില്ല. ദില്ലിയിലെത്തി തലേദിവസം കൂടെ വരണമെന്ന് അഭ്യർത്ഥിച്ചു. പോറ്റി തന്റെ മണ്ഡലത്തിലുള്ള വോട്ടറായതുകൊണ്ടാണ് കൂടെ പോയതെന്നാണ് വിശദീകരണം. ഉണ്ണികൃഷ്ണൻ പോറ്റി കാട്ടുകള്ളൻ ആണെന്നറിഞ്ഞിരുന്നില്ലെന്നും അടൂർ പ്രകാശ് പറഞ്ഞു. ഇതിനെല്ലാം നേതൃത്വം നൽകിയത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പാർലമെന്റ് അംഗമാണെന്നും അടൂർ പ്രകാശ് ആരോപിച്ചു. മാർക്സിസ്റ്റ് പാർട്ടിയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന വ്യക്തിയാണ്. ബി ജെ പിയും മാർക്സിസ്റ്റ് പാർട്ടിയുമായി ബന്ധപ്പെട്ട് പാലം പണിയാൻ നടന്ന വ്യക്തി എത്രയോ തവണ പോറ്റിയെ ഫോൺ വിളിച്ചിട്ടുണ്ട്. ഫോൺ രേഖകളടക്കം പരിശോധിക്കണം. പേര് പരാമർശിച്ചിട്ടില്ലെങ്കിലും ജോൺ ബ്രിട്ടാസ് എം പിയെ ലക്ഷ്യമാക്കിയായിരുന്നു അടൂർ പ്രകാശിന്റെ പ്രസ്താവന. സോണിയാഗാന്ധിയെ ഉണ്ണികൃഷ്ണൻ പോറ്റി ഡൽഹിയിലെത്തി സന്ദർശിച്ച വേളയിൽ അടൂർ പ്രകാശും ഇവർക്കൊപ്പമുണ്ടായിരുന്നു. മൂവരും ഒരുമിച്ചുള്ള ഫോട്ടോയും പുറത്തുവന്നിരുന്നു. പിന്നാലെ സ്വർണ്ണക്കൊള്ള കേസ് അന്വേഷിക്കുന്ന പ്രത്യേക അന്വേഷണ സംഘം അടൂർ പ്രകാശിനെ ചോദ്യം ചെയ്തേക്കുമെന്ന വാർത്തകൾ ഉണ്ടായിരുന്നെങ്കിലും ഇത് അദ്ദേഹം നിഷേധിച്ചു. തനിക്ക് അത്തരത്തിലൊരു അറിയിപ്പോ വിവരമോ ലഭിച്ചിട്ടില്ല എന്നായിരുന്നു അദ്ദേഹം പറഞ്ഞത്. ചിത്രം പുറത്തുവന്നതിന് പിന്നാലെ മുഖ്യമന്ത്രി പിണറായി വിജയനടക്കം സോണിയാഗാന്ധിക്കും അടൂർ പ്രകാശിനുമെതിരെ രൂക്ഷ വിമർശനവുമായി രംഗത്തെത്തിയിരുന്നു. അതേസമയം എം പിമാരുടെ സ്ഥാനാർത്ഥിത്വം തീരുമാനിക്കേണ്ടത് ഹൈക്കമാൻഡാണെന്ന് അടൂർ പ്രകാശ് വ്യക്തമാക്കി. രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ സ്ഥാനാർത്ഥിത്വം സംബന്ധിച്ച് തീരുമാനമെടുക്കേണ്ടത് പാർട്ടിയാണ്. പി ജെ കുര്യൻ ഉൾപ്പെടെ മുതിർന്ന നേതാക്കൾക്ക് അവരുടെ അഭിപ്രായം പറയാമെന്നും അടൂർ പ്രകാശ് മാധ്യമങ്ങളോട് പറഞ്ഞു. മുഖ്യമന്ത്രി പിണറായി വിജയൻ മത്സരിക്കുന്നുവെന്ന വാർത്ത സി പി എമ്മിന്റെ ആഭ്യന്തര കാര്യമാണ്. അദ്ദേഹം എടുക്കുന്ന തീരുമാനങ്ങൾ തന്നെയാണ് സി പി എമ്മിൽ നടപ്പിലാക്കുന്നത്. ജനാധിപത്യപരമായല്ല കാര്യങ്ങൾ നടക്കുന്നത്, ഏകാധിപത്യമാണ് നിലനിൽക്കുന്നതെന്നും അടൂർ പ്രകാശ് പറഞ്ഞു. യു ഡി എഫ് നൂറ് സീറ്റിൽ അധികം നേടി അധികാരത്തിൽ വരുമെന്നും അദ്ദേഹം വ്യക്തമാക്കി.